അരിശം മൂത്ത നായന്മാരെക്കുറിച്ച് പണ്ടേക്ക് പണ്ടേ പറഞ്ഞത് സാക്ഷാൽ തുള്ളൽ കവി കുഞ്ചൻ നമ്പ്യാരാണ്. കാലം ഏറെ മാറി. ഇപ്പോഴും കേരളത്തിൽ നായന്മാരുടെ കലി മാറിയിട്ടില്ല. അയ്യപ്പ സംഗമത്തിലെ സർക്കാർ അനുകൂല നിലപാട് സമദൂരത്തിലെ ശരിദൂരമായി NSS general secretary Sukumaran Nair ആവർത്തിക്കുകയാണ്. അപ്പോഴാണ് കരയോഗങ്ങളിലെ പ്രതിഷേധം ഫ്ലക്സ് രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. സുകുമാരൻ നായർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന് മന്ത്രി KB Ganesh Kumar. മന്ത്രിയെ കേട്ടുനോക്കൂ.
ഏറ്റവും കരുത്തുറ്റ നേതാവ് തന്നെയാണ് general secretary G Sukumaran Nair sir. ഇപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ യൂണിയന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിലായി പാറ പോലെ ഉറച്ചു നിൽക്കും പത്തനാപുരം NSS taluk union എന്നീ അവസരത്തിൽ ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്.
നേതൃനിലപാടിനെതിരെ കരയോഗങ്ങൾ ഫ്ലക്സ് വെച്ച് വിയോജിക്കുന്ന അസാധാരണ രീതി സമീപകാലത്ത് ആദ്യമാണ്. സേവ് നായർ ഫോറത്തിന്റെ പേരിലാണ് ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെടുന്നത്. നായർ സമുദായത്തെ പിന്നിൽ നിന്ന് കുത്തി എന്ന ധ്വനിയിലാണ് ഏറെക്കുറെ ഫ്ലക്സ് ബോർഡുകളും. കഴിഞ്ഞ ദിവസം NSS പ്രതിനിധി സഭയിൽ തന്റെ നിലപാട് ബോധ്യപ്പെടുത്താൻ സുകുമാരൻ നായർക്ക് കഴിഞ്ഞെങ്കിലും അണികളോട് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഫ്ലക്സ് പ്രതിഷേധങ്ങൾ അടിവരയിടുന്നത്. പെരിങ്ങയിലെ ഫ്ലക്സിൽ ആചാര സംരക്ഷണത്തിനായി അണിനിരന്ന ആയിരങ്ങളെ അപമാനിച്ചു എന്നാണ് ബാനറിൽ പറയുന്നത്. ബാഹുബലി സിനിമയിൽ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രവും നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് ചതിയൻ ചന്തു എന്നെഴുതിയ ഫ്ലക്സാണ് പൊങ്ങി വന്നത്. കരയോഗങ്ങളിലെ പ്രതിഷേധങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരു കുഴപ്പവുമില്ല, നടന്നോട്ടെ എന്നായിരുന്നു സുകുമാരൻ നായരുടെ പ്രതികരണം. അയ്യപ്പ സംഗമ വിഷയത്തിൽ സ്വീകരിച്ച ശരിദൂര നിലപാടിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന കൃത്യമായ സൂചനയാണ് സുകുമാരൻ നായർ നൽകുന്നത്. എന്നാൽ ഇതിനു ശേഷവും പ്രതിഷേധങ്ങൾ ഉയർന്നുവെന്നതാണ് ശ്രദ്ധേയം. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ RSSും BJPയും തീരുമാനമെടുക്കാൻ അമാന്തം കാട്ടിയപ്പോഴും യുവതീ പ്രവേശനത്തിനെതിരെ ആദ്യം രംഗത്തെത്തിയത് NSS ആയിരുന്നു. ഇത് കണ്ടാണ് RSS നിലപാട് മാറ്റിയത്. അതേസമയം ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമെന്ന നിലയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കിയേ തീരൂ എന്ന വാശിയായിരുന്നു CPMന്. യുവതീ പ്രവേശനത്തെ എതിർത്ത് മുൻ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം തിരുത്തി അനുകൂല സത്യവാങ്മൂലം നൽകിയത് ഇടതു സർക്കാരാണ്. യുവതീ പ്രവേശനത്തിന് പിന്നാലെ ന്യായീകരണവുമായി നവോത്ഥാന സമിതിയും വനിതാ മതിലുമെല്ലാം സർക്കാർ ഒരുക്കി. അയ്യപ്പ സംഗമം നടന്നപ്പോഴും യുവതീ പ്രവേശന സത്യവാങ്മൂല കാര്യത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കിയില്ല. ഈ സാഹചര്യത്തിലെ നിരുപാധിക പിന്തുണയാണ് കരയോഗങ്ങളിലെ അമർഷത്തിന് കാരണം. 1973 NSSന്റെ കീഴിൽ രൂപവത്കരിച്ച നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി വർഷങ്ങൾക്ക് ശേഷം പിരിച്ചുവിട്ടതിന് പിന്നാലെ PK നാരായണപ്പണിക്കരുടെ കാലത്താണ് NSS സമദൂര സിദ്ധാന്തം എടുത്ത് അണിഞ്ഞത്. ഇക്കാലയളവിലെല്ലാം സമദൂരത്തിനുള്ളിൽ ശരിദൂരം കണ്ടെത്തിയായിരുന്നു രാഷ്ട്രീയ നിലപാട്. ഇപ്പോൾ കാലം മാറി ഇടതിനൊപ്പം എല്ലാം ശരിയാക്കാൻ ശ്രമിക്കുമ്പോഴാണ് പാളയത്തിൽ പട. എല്ലാവരെയും സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ രക്ഷിക്കട്ടെ.